ഇതിനു വേണ്ടി വെറും 3 ടേബിൾ സ്പൂണ് മൈദ ഇങ്ങോട്ട് എടുത്തോളി. എന്നിട്ടിത് വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കേണ്ട. അതുപോലെ തന്നെ എണ്ണയിൽ വറുത്ത് പൊരിച്ചെടുക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഈ ഒരു ചൂടും വെയിലും ക്ഷീണും എല്ലാം ഉള്ള ടൈമിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും കഴിക്കാനാണെങ്കിലോ രുചിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിലായിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇനി ആരും മടിച്ച് നിൽക്കാതെ വേഗം ഒരു 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കോൺഫ്ലോർ ഒക്കെ ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഏത് പൊടിയായാലും അതങ്ങോട്ട് എടുത്തോളി. എന്നിട്ട് അതിലേക്ക് ലേശം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു പശ രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസിൻ്റെ താഴെ, അര ഗ്ലാസിൻ്റെ മേലെ ആയിട്ടാണ് നമുക്കിതിലേക്ക് വെള്ളത്തിന് ആവശ്യം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ വെള്ളം എങ്ങനെ ഒഴിക്കണമെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു കട്ടകളൊക്കെ ഉടഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഞാൻ സ്പൂണോടൊന്നിങ്ങനെ കോരി കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കറക്റ്റിലാണ് സമയത്ത് നിർത്താം. ഇങ്ങനെയാണ് കേട്ടോ, ഒരു കുറച്ചൊരു കട്ടിയുള്ളൊരു ദോശമാവ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് കട്ടിയിലൊന്നും ചെയ്യേണ്ട, നേരിയ രൂപത്തിൽ തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ചട്ടി ലോ ഫ്ലെയിമിലായിട്ടാണ് കേട്ടോ ചൂടാക്കി എടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ചൂട് ഒരുപാടാവാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുക, അത്രേ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ആ ഒരു ബ്രഷിലിങ്ങനെ തേച്ച് കഴിയുമ്പോഴേക്കും ഒരു സൈഡൊക്കെ ഇങ്ങനെ കുക്കായിട്ട് വരും. അങ്ങനെ ബ്രഷ് കൊണ്ട് മുഴുവനും തേച്ച് കഴിഞ്ഞ് ബ്രഷ് അങ്ങോട്ട് മാറ്റി വെക്കുമ്പോഴേക്കും ഇതാ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഷീറ്റ് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഷീറ്റ് ഉണ്ടാക്കാൻ അത്രയേ പണിയുള്ളൂ. അപ്പോൾ ഷീറ്റൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചാൽ ഇതുപോലൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറഞ്ഞ ഈ ഒരു ഉള്ളി രണ്ടും ഒന്ന് മൂത്ത് വരാനും സവാള ഒന്ന് വഴന്ന് കിട്ടാനുള്ള ഒരു വെളിച്ചെണ്ണയോ ഓയിലോ ഏകദേശം 2 ടേബിൾ സ്പൂണുകളൊക്കെ മതിയാവും കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയൊരു കഷ്ണം ചെറുതായിട്ട് ഇഞ്ചി കട്ട് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറിയിട്ട് ചെറുതായിട്ടൊന്ന് മുരിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് മുരിഞ്ഞ സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു വലിയൊരു സവാള കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 സവാളനയോളം ഉണ്ടാവും. ഒരു മീഡിയം സൈസിലാണെങ്കിൽ തന്നെ ഈ ഒരു സവാള രണ്ടെണ്ണത്തിൻ്റെ അത്രയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഒരു 2 സവാള അത്യാവശ്യം വലുപ്പമുള്ളതിന് എടുത്തോളി. കുഞ്ഞ് സവാളൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുത്താലേ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഫില്ലിങ് കിട്ടുള്ളൂ. ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫില്ലിങ്ങും കൂടെയാണ്.
അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് നല്ല പഴുത്ത ഒരു തക്കാളിയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്കിത് കുറച്ച് സമയമൊന്ന് മൂടി വെക്കാം. ഒരുപാട് അങ്ങോട്ട് വേവാനൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ലേശം കറിവേപ്പില, അതായത് ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് വലിയ ഇല ആയതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അങ്ങനെ മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്ക് ഈ ഒരു തക്കാളിയും ഉള്ളിയും എല്ലാം ഒന്ന് വെന്ത് കുഴയണം. ഒരുപാടൊന്നും കുഴയണ്ട, എന്നാലും കുറച്ചൊന്ന് കുഴയാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെയ്ത പോലെ ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ ഉള്ളിയൊന്നും കരിയാതെ തന്നെ നമുക്ക് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ലോണം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇതുപോലെ നിങ്ങളൊരു സ്പാച്ചിലോ അല്ലെങ്കിൽ ചട്ടകം എന്താണോ വെക്കണമെന്ന് വെച്ചാൽ അതുകൊണ്ട് ഈ ഒരു തക്കാളിയൊക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മെൽട്ടായ പോലെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് കുറച്ചൊന്ന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കണില്ല. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചിക്കൻ മസാല ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതിന് പകരം ഒരു 1/4 ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ മന്തി മസാല, അതുപോലെ തന്നെ ചിക്കൻ ക്യൂബ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കബ്സ മസാല ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന് ഒരു വെറൈറ്റി രുചി ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ ചിക്കൻ മസാലയിൽ അത്യാവശ്യം മുളക് പൊടീൻ്റെ എരിവൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർക്കാത്തത്, പച്ചമുളകും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ല ചിക്കൻ മസാല എന്നുണ്ടെങ്കിൽ ഒരു 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പച്ചമുളകോ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഈ നടു നമുക്കിതിൻ്റെ മിഡിലിൽ കുറച്ചൊന്ന് സ്പേസ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു കോഴിമുട്ട എടുത്തിട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്തും മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ നമ്മുടെ ഫ്ലെയിം. അങ്ങനെ ഈ ഒരു കോഴിമുട്ട ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് കുറച്ച് സമയമൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കുമ്പോഴേക്കും ഇത് നല്ലോണമെന്ന് ഒരു ബുൾസൈ മോഡലാവും. എന്നിട്ട് നമുക്ക് ഈ ഒരു സവാളയും ഇതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണമെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കോഴിമുട്ട പുഴുങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പീൽ ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. പക്ഷേ കോഴിമുട്ട പുഴുങ്ങിയെടുക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ്, പിന്നെ പോരാത്തിന് കുറച്ച് ഗ്യാസിനൊക്കെ ആവശ്യമല്ലേ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ കോഴിമുട്ടേൻ്റെ നല്ലൊരു കറക്റ്റ് രുചി നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് വരാനും ഒക്കെ ആയിട്ട് ഇതുപോലെ പച്ചക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ഫില്ലിങ്ങിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്.
പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കന്, ബീഫ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളടുത്തിൽ എന്താണ് ഗ്രീൻ പീസോ അതല്ലെങ്കിൽ എന്താണ് ക്യാരറ്റ് ഒക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ളത് കാണിക്കണ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ലേശം ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു മുളക് ഒന്ന് ക്രഷ് ചെയ്ത പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ലേശം മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഈ ഒരു എന്താണ് മുളക് പൊടി ഇട്ട് കൊടുത്തതും. അതുപോലെ തന്നെ സാധാരണ മുളക് പൊടി ഇതിലേക്ക് ഇടരുത് കേട്ടോ. നമ്മൾ വറ്റൽ മുളക് മിക്സിഡ് ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുള്ള പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ മല്ലിയില ഇതൊക്കെ നിങ്ങളടുത്തുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി. അല്ലാന്നുണ്ടെങ്കിൽ വെറും കോഴിമുട്ടയിൽ ഉപ്പിട്ടിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഷീറ്റ് ഇതുപോലെ കട്ടിംഗ് ബോർഡുമേലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് കുറച്ച് ഒരു 3-4 ടേബിൾ സ്പൂണോളം ഫില്ലിങ്. അപ്പോൾ ഫില്ലിങ്ങിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം നിറവ് വേണോ അതിനനുസരിച്ചിട്ട് ചേർത്തെടുത്തോളി കേട്ടോ, വെച്ചെടുത്തോളി. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതാ ഇങ്ങോട്ട് മടക്കുക, പിന്നെ ഇത് ഇങ്ങോട്ട് മടക്കുക, എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗം പിടിച്ചിട്ട് ഇങ്ങോട്ട് മടക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. പിന്നെ ഇതിന് നമുക്ക് ഈ ഒരു ലാസ്റ്റ് ഭാഗം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടി കലക്കിയ പശ ഒന്നും വേണ്ട. ഇതങ്ങനെ തന്നെ അവിടെ പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിക്കും. ഇനി പിടിച്ചില്ലെങ്കിൽ എന്താ നമ്മളിതിൽ ഈ മുട്ടൊക്കെ ഒന്ന് ഇതിൻ്റെ മുകൾ കൂടെ ഒക്കെ ഒന്ന് പ്രസ് ചെയ്യുമല്ലോ, അതൊക്കെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മൈദപ്പൊടി കലക്കി ഒട്ടിച്ച് അങ്ങനൊന്നും വേണ്ട. പിന്നെ ഇതാ നമ്മൾ അട്ടിട്ടായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നിങ്ങനെ തട്ടി മുട്ടിയിട്ടുണ്ട് അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിനുള്ള ഗുണം എന്താ അറിയോ, നമ്മൾ ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ചെയ്തതായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒട്ടിയാലും നമ്മൾക്ക് കീറാതെ കിട്ടും. നമ്മൾ നേരെ മറിച്ച് നമ്മൾ ദോശയൊക്കെ ചുട്ടെടുത്തതാണെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഷ്ണം മുറിഞ്ഞിട്ട് നമുക്ക് അത് വേറെടുത്ത് കിട്ടുമ്പോൾ വേറെടുക്കുമ്പോൾ കിട്ടുള്ളൂ. പക്ഷേ ഇതങ്ങനല്ല കേട്ടോ, ഇതെങ്ങനെയെന്നറിയാം, നന്നായിട്ട് കൂട്ടിക്കൊഴിഞ്ഞാൽ കിടക്കണം. എന്നാലും മാറാല പോലെ ഓരോന്നും നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെ നമ്മൾ ബ്രഷ് ചെയ്ത് ചെയ്യുമ്പോഴുള്ള ഗുണം. നമുക്കിനി കുറച്ച് ലൂസായാലും തിക്കായാലും ഒക്കെ ബാറ്ററിൻ്റെ കാര്യത്തിലും ടെൻഷൻ ആവണ്ട. ബ്രഷ് കൊണ്ട് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് അങ്ങനെ നമുക്കത് ചുട്ടെടുക്കാനും കഴിയും. ഇതുപോലെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ചിക്കൻ റോളിനുള്ള ഷീറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്.
അപ്പോൾ ഇതാ ഞാൻ ഫില്ലിങ് അത്യാവശ്യം നല്ലോണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെച്ചെടുത്തോളി. അപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതെന്താ അറിയോ, ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. ഈ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരുപാട് കഴിച്ച് ഒക്കെ ആകുമ്പോൾ എന്താ അറിയോ, ഈ വെജിറ്റബിൾസൊക്കെ കുട്ടികൾക്ക് ശരീരത്തിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു ചൂടിലൊക്കെ ആയതുകൊണ്ട് തന്നെ അത്തരം ഫുഡുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് തന്നെ കുട്ടികൾക്കും നമുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു നോമ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് വായിന് നല്ല രുചിയായിരിക്കുമല്ലേ. ചില പലഹാരങ്ങളൊക്കെ എണ്ണയിലൊക്കെ ഇങ്ങനെ മുക്കി മുക്കി പൊരിച്ചിട്ടുണ്ടാക്കുന്ന ചില പലഹാരങ്ങളൊക്കെ നല്ല രുചിയാണ് വായിന്, എന്നാൽ വയറിനൊന്നും പിടിക്കൂല. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, വായിന് രുചിയുള്ളതൊന്നും വയറിന് പിടിക്കൂല, വയറിന് പിടിക്കണമൊന്നും വായിന് രുചി ഉണ്ടാവില്ല. പക്ഷേ എന്നാൽ ഇതങ്ങനെയല്ല കേട്ടോ, ഇത് നമ്മളെ വയറിനും പിടിക്കും വായിനും നല്ല രുചിയാണ്. കാരണം അത്രക്കും വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണത്. അപ്പോൾ ഇനി രണ്ടെണ്ണം ബാക്കിയുണ്ട്, രണ്ടെണ്ണം ബാക്കിയുണ്ടാവും. കാരണം ഷീറ്റ് കുറച്ചുണ്ട്. ആകെ ഒരു 3 ടേബിൾ സ്പൂൺ പൊടി വെച്ചിട്ട് തന്നെ ഇത്രയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറുതായിട്ട് ഷീറ്റ് ഉണ്ടാക്കാം. ഷീറ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല കേട്ടോ, വളരെ സിമ്പിളാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തീ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. ഇപ്പോൾ ഇത് കുറച്ച് ഉണ്ട്, ഒരു 6 എണ്ണത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ 3 ടേബിൾ സ്പൂണ് മൈദ വെച്ചിട്ട് ചെയ്യുമ്പോൾ 6 ഷീറ്റ് കിട്ടും. അപ്പോൾ 6 ഷീറ്റിന് ഏകദേശം ഒരു 3 വലിയ ഉള്ളിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് തോന ഉണ്ടാക്കാൻ കഴിയുക. പിന്നെ നമ്മളിതിലേക്ക് ചിക്കന് അതുപോലെ തന്നെ ഇനി കോഴിമുട്ട കുറച്ച് കൂടുതലൊക്കെ ചേർക്കണുണ്ടെങ്കിൽ ഇതന്നെ മതിയാവും കേട്ടോ, ഈ ഒരു ഫില്ലിങ്ങിനെ മതിയാവും. അപ്പോൾ നിറവൊക്കെ നിങ്ങളിഷ്ടം, കുറക്കണേ കുറക്കാം, കൂട്ടണേ കൂട്ടാം. പിന്നെ ഇത് ചുറ്റിയെടുക്കണ കാര്യത്തിൽ യാതൊരു ബേജാറും ആവണ്ട, വളരെ സിമ്പിളായിട്ട് ആർക്കും ചുറ്റിയെടുക്കട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികളെ, നമ്മൾ മക്കളെ തന്നെ ഇതിനെ ഏൽപ്പിക്കാം. ഇത് ഈ ഒരു ദോശ ചുട്ട് ഈ ഒരു ഷീറ്റ് ചുട്ടെടുക്കാനും പണിയില്ല. ഒരു കാലത്ത് വട്ടത്തിലായില്ല കറങ്ങില്ല എന്നൊന്നുമില്ല. ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അവർക്കിത് കൈ കൊണ്ട് ഇങ്ങോട്ട് പെറുക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഷീറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കട്ടി കുറച്ചിട്ട് അല്ല കുറച്ച് കനം കുറച്ചിട്ട് ചെയ്യുമ്പോൾ ഇതിനേക്കാളും ഒന്നും കൂടെ എണ്ണം കിട്ടും. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് പേരൊന്നുമില്ല എന്ന് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചതാണ്. പിന്നെന്താ പറയുക, കുറച്ചതിന് ശേഷം എനിക്ക് തോന്നി ഓ കുറച്ചും കൂടെ ഒക്കെ ഫില്ലിങ് ഉണ്ടാക്കിയതിന്, കാരണം എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്തതുകൊണ്ട് തന്നെ ഇത് എത്ര കഴിച്ചാലും ടെൻഷനാവാനില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു ഉള്ളിവട ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു സമൂസ ഉണ്ടാക്കുകയാണെങ്കിലും, ഒരു ബ്രെഡ് പൊരി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും കണ്ടമാനം എണ്ണ അതിനൊക്കെ കുടിക്കും. പിന്നെ കടലറ്റിൻ്റെ കാര്യമൊന്നും പറയാനുമില്ലല്ലേ, കടലറ്റിന്നൊക്കെ കണ്ട് കേട്ടാലെന്താല്ലേ. പക്ഷേ അത് അധികം ആളുകൾ ഉണ്ടാക്കുകയും ചെയ്യും കഴിക്കുകയും ചെയ്യും. അതാ ഒരു ഉരുളക്കിഴങ്ങായാലും ഇനി കപ്പ വെച്ചിട്ടായാലും എന്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ഉരുളക്കിഴങ്ങ് നമ്മൾ അത് ആ ഒരു വെളിച്ചെണ്ണയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എണ്ണ കുടിക്കുന്ന ഒരു സംഭവമാണത്. അത് നമ്മൾ വയറ് കാലിയായിരിക്കുന്ന സമയത്തൊക്കെ കഴിച്ചാലുണ്ടല്ലോ ചിലർക്കൊക്കെ വയറുവേദനയൊക്കെ പിടിക്കും, ചിലർക്ക് പിന്നെ അസുഖമൊന്നും കാണൂല, പക്ഷെ പിന്നീട് അവർക്ക് അതിനുള്ള ഫലം കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഈ മൈദ അല്ല എത്ര ഇതിലെന്ത് ഹെൽത്തിയാണ്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാം. ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. പിന്നെ എണ്ണ പലഹാരം ഇഷ്ടമില്ലാത്തവർക്ക്, എണ്ണ കഴിക്കാൻ പറ്റാത്തവർക്ക്, അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ പറ്റുന്നൊരു അടിപൊളിയാണ്. പിന്നെ ഇത് കഴിക്കാനുള്ള കാര്യം ഞങ്ങളോട് പറഞ്ഞല്ലോ, വളരെ ടേസ്റ്റ്, വളരെ സിമ്പിൾ മാത്രമല്ല വളരെ വളരെ ടേസ്റ്റാണ് കേട്ടോ. കാരണം ഈ ഒരു കോഴിമുട്ടൻ്റെ ഈ ഒരു ഇതും പിന്നെ അതുപോലെ തന്നെ നമ്മളതിനുള്ളിലുള്ള ഫില്ലിങ്ങും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എന്താ പറയുക, നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കത്തിച്ചോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് എന്താണ് ദോശ ചുട്ടതല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് കരിയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഈ ഒരു സമയത്തൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, ആ കോഴിമുട്ടയുടെ മിക്സ് രണ്ട് സൈഡിലും ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കട്ടോ, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ മറിച്ചിട്ടെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളി. പിന്നെ കരിയും തോന്നുകയാണെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതിയാവും. നമുക്ക് പെട്ടെന്നൊക്കെ ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരുപാട് സമയം വെക്കരുതല്ലോ, ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒരു കുറച്ച് സമയം പോയപ്പോൾ വേഗം തിരിച്ചിടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കോഴിമുട്ടയാണ്, പെട്ടെന്ന് കരിയാനൊക്കെ സാധ്യത ഉണ്ട്. ഏതായാലും ഇത് നമ്മുടെ വീട്ടിൽ ഇനിയിപ്പോൾ നോമ്പ് തുറക്ക് നോമ്പിന് മാത്രമല്ല, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയെന്നുണ്ടെങ്കിൽ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു ചിക്കനില്ല ബീഫില്ല എന്നൊന്നും വിചാരിക്കണ്ട. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ചിക്കനൊക്കെ കഴിച്ചാൽ ഒരുപാട് ചൂടൊക്കെയാണ്. അപ്പോൾ എപ്പോഴും നമ്മളെ വീട്ടിൽ എല്ലാം ഉണ്ടാവില്ല. അപ്പോൾ ചിലവ് ചുരുങ്ങിയ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ഇനിയിപ്പോൾ ഇതൊന്ന് കട്ടൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ. റോട്ടിലൂടെ വണ്ടി പോയിട്ട് ഒന്നും കേൾക്കണില്ല, നിങ്ങൾക്ക് കേൾക്കണോന്ന് എനിക്കറിയില്ല. നമ്മൾ ഏറെ സമയം ഞാൻ ഈ ഒരു സമയത്ത് വോയിസൊക്കെ കൊടുക്കുമ്പോൾ വണ്ടി വരുമ്പോൾ എപ്പോഴും ഞാനിങ്ങനെ കട്ട് ചെയ്യലാണ്, വോയിസ് ഓവർ നിർത്തി നിർത്തി ചെയ്യലാണ്. പക്ഷേ ഇപ്പോൾ ഇത് കണക്കിലേറെ നിർത്താൻ സമയമില്ല, വണ്ടി പോയിക്കൊണ്ടേ ഇരിക്കുക. ഏതായാലും ഇതാ ഇതിവിടെ റെഡി ആയിട്ടോ. എന്തായാലും കാണാൻ ഭംഗി, നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇത് ഈ കോഴിമുട്ട എല്ലാം ഇതിന് മുകളിൽ സ്പ്രെഡ് ചെയ്തൊന്നിങ്ങനെ ചൂടായി വന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ലൊരു സ്മെല്ല്. അടുക്കളൊക്കെ മൊത്തം ഒരു ഹോട്ടലിൻ്റെ സ്മെല്ലാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം കൂടെ ആയി കിട്ടിയെങ്കിലെന്ന് വിചാരിക്കും, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തന്നാണ്. നല്ല സോഫ്റ്റാണ് ഉൾഭാഗം, നല്ല സോഫ്റ്റ്, എന്നാൽ പുറം ഭാഗം നല്ല സോഫ്റ്റ്, നല്ല ഒരു തുള്ളി എണ്ണ കുടിച്ച്. പിന്നെ ഞാനിത് ഇതിക്ക് വെച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട്, വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും നമ്മൾ ദോശയൊക്കെ ചുടൂലേ, നീർദോശയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് ഒന്ന് ഓയിലിങ്ങനെ ആ ചട്ടീനൊന്ന് തൊടിയിച്ച് കൊടുക്കൂലേ, അങ്ങനെ ഒന്ന് എന്താണ് ഇതാക്കിയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേക്കണ്.
അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി സംഭവത്തിന് നിങ്ങളൊരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.